നമസ്കാരം, BVC ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർധനയിൽ ജനം പൊറുതിമുട്ടുമ്പോൾ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചും ജനങ്ങളെ കൊള്ളയടിക്കുന്ന സംസ്ഥാന സർക്കാർ നടപടിയിൽ പ്രതിഷേധമറിയിക്കാൻ കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ ഓഫ് കേരള തൃശൂർ ജില്ലാ കമ്മിറ്റി വൈദ്യുതി ഭവന് മുന്നിൽ കൽപ്പകവൃക്ഷത്തിൽ ശാഖയുടെ ശാഖ കൂട്ടിക്കെട്ടി കത്തിച്ച് പ്രതിഷേധ സമരം നടത്തി. Palpu Foundation chairman, managing trustee doctor Rishi Palpu ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ നന്ദിലത്ത് അധ്യക്ഷത വഹിച്ചു. CFK സംസ്ഥാന ചെയർമാൻ KG Vijayakumaran Nair മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി PV Sajeev, KV Janardhanan, Vareed Chittilappilly തുടങ്ങിയവർ പ്രസംഗിച്ചു. ജോസ്മണി പുത്തൂർ, MC Machad, Thavaraj Shivan, Pushpalatha Anil, Vijay Haridas, Nayana Kumaran, Pathros Chacko, Xavier Ayyappadas തുടങ്ങിയ നേതാക്കൾ ധർണയ്ക്ക് നേതൃത്വം നൽകി.
സർക്കാർ നടപടിയെടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതിലെല്ലാം നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കും, കേരളത്തിലെ ഇപ്പോഴത്തെ പിണറായി സർക്കാർ ജനദ്രോഹ നടപടികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിനുവേണ്ടിയാണ് നമ്മൾ ഇന്നിവിടെ സമരം
കേരളയുടെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് ശ്രീ ഗോപാലകൃഷ്ണൻ നന്ദിലത്ത്.
ഇടതുപക്ഷ സർക്കാരിൻ്റെ തെറ്റായ നടപടിയിലൂടെ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് അവരുടെ സ്വൈര ജീവിതത്തിന് ഹാനികരമായ രീതിയിൽ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച് പാവപ്പെട്ട വീട്ടമ്മമാരെ തെരുവിലിറക്കുന്ന ഈ വൈദ്യുതി ചാർജ് വർധനവിനെതിരെ കേരള കൺസ്യൂമേഴ്സ്